അങ്കണവാടി വർക്കർ നിയമനത്തിൽ ക്രമക്കേട് നടത്തിയ കായംകുളം നഗരസഭ മുപ്പത്തിയൊൻപതാം വാർഡ് കൗൺസിലർ സ്ഥാനവും അനർഹമായി നേടിയ വർക്കർ സ്ഥാനവും രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം. കായംകുളം വെസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഷീബ ഷാനവാസിന്റെ വസതിയിലേക്ക് മാർച്ച് നടത്തി. അംഗൻവാടി വർക്കർ നിയമനത്തിൽ ക്രമക്കേട് നടത്തി അർഹരായവരെ ഒഴിവാക്കി സത്യപ്രതിജ്ഞാ ലംഘനം നടത്തി നിയമനം തട്ടിയെടുത്ത നഗരസഭ മുപ്പത്തിയൊമ്പതാം വാർഡ് കൗൺസിലർ ഷീബ ഷാനവാസ് കൗൺസിലർ സ്ഥാനവും അനർഹമായി നേടിയ വർക്കർ സ്ഥാനവും രാജിവെക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു കായംകുളം വെസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഷീബ ഷാനവാസിന്റെ വസതിയിലേക്ക് മാർച്ച് നടത്തിയത്. March K P C C general secretary A P Sreekumar ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ഷുക്കൂർ വഴിച്ചേരി അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ advocate A Trivikraman Thampi, T Sainulabdeen, A J Shah Jahan, A P Shah Jahan, K Pushpadas, Gayathri Thampan, Bidu Raghavan, P Rajendrakurup, Santhosh Veluthedath, Thayyil Rasheed, P N Rameshan, Shefi Valliyath, P A Kunjumon, B S Velayudhan Pillai, G Sivaprasad തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kayamkulam.